ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ഫ്ലവറും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ ഇപ്പം വളരെയധികം ട്രെൻഡായിട്ട് നിൽക്കുകയാണ് അല്ലേ. എല്ലാ വീടുകളിലും കാണൂലേ, ഇതിൻ്റെ ഒരെണ്ണമെങ്കിലും കാണാത്ത വീടുകൾ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ഇത് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നല്ല വിലയായിരിക്കും, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും വളരെ ഭംഗിയിലും ഇത് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇത്ര സാധനങ്ങളേ ഉള്ള ആവശ്യം കേട്ടോ. സാധനങ്ങൾ കണ്ടിട്ട് ആരും ഓടാൻ നിൽക്കണ്ട, വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ലീഫിൻ്റെ വില വന്നിട്ട് പത്ത് ഗ്രാമിന് ഏകദേശം ഒരു ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് എടുക്കുകയാണെങ്കിൽ, ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അവർ വില കുറച്ച് തരും കേട്ടോ. അപ്പം പത്ത് രൂപ, പത്ത് ഗ്രാമിന് പത്ത് രൂപ വിലയുള്ള ലീഫുകളുണ്ട് കേട്ടോ. അപ്പം ലീഫിൻ്റെ ഉണ്ടോ, ലീഫിൻ്റെ ഈ ഒരു എന്താണ് അടിഭാഗത്ത് ഒരു ചെറിയൊരു ഹോളുണ്ട് കണ്ടോ, ഇതുപോലൊരു ഹോളുണ്ട്. അതുപോലെ തന്നെ ആ സെൻറ്റർ ഭാഗത്ത് ഒരു കമ്പ് പോലൊരു സാധനമുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കിതുപോലെ കുത്തി കുത്തി ദേ ഇതുപോലെ നമുക്ക് കുത്തി കുത്തി വെക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ കോർത്ത് കോർത്ത് നമുക്ക് വെക്കാവുന്നേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പം നമ്മൾ ദാണ്ട് ഈ ഒരു ലീഫ്, ഈ ഒരു ലീഫിൻ്റെ ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പത്ത് ഗ്രാമിന് ഇരുപത് രൂപ. അതുപോലെ തന്നെ വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്, പല ടൈപ്പ് നമുക്കുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ദേ ഇതുപോലത്തെ ഫ്ലവർ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ലീഫിന് ചേരുന്ന ഫ്ലവർ തന്നെ ചോദിച്ച് വാങ്ങിക്കുക. ഈ ഫ്ലവറിനകത്ത് ഒരു ഹോളുണ്ട് കേട്ടോ. ആ ഹോള് നമുക്ക് ദാണ്ട് ഈ ഒരു ലീഫിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തുള്ള ആ കമ്പിൽ ദേ ഇതുപോലെ നമുക്ക് കുത്തിവെക്കാം. കണ്ടോ, എല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ശിഖരങ്ങളാണ് കേട്ടോ. ഈ ശിഖരത്തിന് കണ്ടോ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്, ഒരുപാട് ശിഖരങ്ങളുണ്ട് കേട്ടോ. ആ വലിയ ശിഖരത്തിൽ തന്നെ ചെറിയ ചെറിയ കുറേ കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങളുണ്ട്. ആ ശിഖരത്തിൽ നമുക്ക് ദാണ്ട് ഈ ഒരു ലീഫ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വളരെ വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരു തവണ ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ പഠിക്കും കേട്ടോ. ഒന്നുമില്ല, കുഞ്ഞുങ്ങൾ കളിക്കുമ്പോൾ ഓരോന്നിങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന കളിപ്പാട്ടങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ഒരു ഹോളിനകത്ത് നമ്മൾ ആ ശിഖരത്തിലോട്ട് ആ ഒരു ലീഫിൻ്റെ എന്താണ് ഹോൾ ചെയ്ത് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ലീഫ് അറ്റാച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് അകത്തോട്ട് ഇത് കയറിയോ നോക്കുക കേട്ടോ. നന്നായിട്ട് ക്ലിപ്പ് ടിക്ക് എന്നൊരു ശബ്ദം കേൾക്കും. അതുപോലെ നമ്മൾ എന്താണ് കയറ്റി കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒന്നും അറിയാത്തവർക്ക് പോലും നമുക്ക് വീട്ടിൽ ഇരുന്ന് ഒരുപാട് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയി ഒരു സാധനം മേടിക്കണമെങ്കിൽ നല്ല പൈസയാവും. പക്ഷേ എങ്കിൽ നമ്മൾ അതിൻ്റെ പകുതി വിലയാവത്തുള്ളൂ. ഇപ്പം നൂറ് രൂപയുടെ സാധനമാണ്, നൂറ് രൂപയുടെ പ്ലാന്റാണ് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അമ്പത് രൂപ മാത്രമേ നമുക്ക് ഈ സാധനത്തിനാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക, അമ്പത് രൂപ മാത്രമേ നമുക്ക് നഷ്ടം വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പത് രൂപയുടെ സാധനം മേടിച്ചിട്ട് ഇതുണ്ടാക്കി നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് പത്ത് പൈസ ഒന്ന് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും ഇല്ലേ. നിങ്ങൾക്ക് ഒരു ദിവസം വേണമെങ്കിൽ ഒരു പത്തിരുപത് മരം വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും ഇല്ലേ. എളുപ്പമല്ലേ. ദാണ്ട് ഇതുപോലെ നമ്മൾ ദാണ്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഇതിൻ്റെ ഒരുപാട് കടകളുണ്ട്. ഇതിൻ്റെ എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലത്തെ ചോദിച്ചാൽ മതി, ഇതുപോലെ കിട്ടുമല്ലോ.
എന്താണ് ലൂസായിട്ട് കിട്ടും. ഈ ഫ്ലവറും അതുപോലെ തന്നെ ലീഫും ഒക്കെ ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഫ്ലവറും ലീഫും ഒക്കെ എടുക്കുമ്പോൾ നമ്മുടെ ലീഫിന് ചേരുന്ന ഫ്ലവർ തന്നെ എടുക്കാൻ നോക്കുക പ്രത്യേകം കേട്ടോ. എങ്കിൽ മാത്രമേ ഭംഗി ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നെ ഒന്നിൻ്റെ മുകളിലായിട്ട് ഒരു ലീഫും കൂടെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഇതുപോലെ നമുക്ക് ഒരെണ്ണത്തിൻ്റെ മുകളിൽ എന്നാൽ ഇതുപോലെ ലീഫുകൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ലീഫ് അറ്റാച്ച് ചെയ്യുന്നില്ല. ഞാൻ എല്ലാ ലീഫിൻ്റെ മുകളിലും ഓരോ ഫ്ലവർ വെക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ദാണ്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ലീഫ് മാത്രമായിട്ടും വെച്ച് പോവാം. പക്ഷേ എങ്കിൽ ലീഫ് വെക്കുന്നതിനേക്കാളും നല്ലത് എല്ലാ ലീഫിൻ്റെ മുകളിലും ഓരോ ഫ്ലവർ വെക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും നടി ഇതുപോലെ ഫ്ലവറിന് ചേരുന്ന ലീഫ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ലീഫിന് ചേരുന്ന ഫ്ലവർ എടുക്കാൻ വേണ്ടി ചേർ ഉദ്ദേശിക്കുക. ഇപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ എന്താണ് ഇലയിൽ കൊണ്ടുവന്ന് റോസാപ്പൂ വെച്ച് കഴിഞ്ഞാൽ എത്രയ്ക്കായാലും ഭംഗി ഉണ്ടാവുമോ? ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചേരുന്നത് തന്നെ എപ്പോഴും തന്നെ ചെയ്യാൻ നോക്കുക. ദാണ്ട് ഈ ഒരു ലീഫിൻ്റെ ഉൾഭാഗത്ത്, അതായത് നടുക്ക് ഭാഗത്ത് ഒരു കമ്പ് പോലൊരു സാധനമുണ്ട്. ആ സാധനത്തിനകത്തോട്ട് നമ്മുടെ ദാണ്ട് ഈ ഒരു കമ്പ് കണ്ടോ, ഈ ഒരു കമ്പിനകത്തോട്ടാണ് നമ്മൾ ആ ഒരു ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ഫ്ലവറിൻ്റെ അടിഭാഗത്ത് ഒരു ഹോളുണ്ട്. ആ ഒരു ഹോള് നമ്മുടെ ദാണ്ട് ഈ ഒരു എന്താണ് ലീഫിൻ്റെ എന്താണ് സെൻറ്റർ ഭാഗത്തുള്ള ആ ഒരു കമ്പിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഇലയുടെ നടുക്കും ഇതുപോലൊരു ഫ്ലവർ വെച്ച് കൊടുക്കാം. കണ്ടോ, പച്ചയ്ക്കകത്ത് മഞ്ഞ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ലീഫും ഈ ഫ്ലവർ നന്നായിട്ട് എന്താണ് ഒത്തുപോകുന്ന ഒന്നാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതാണ്ട് ഈ ഒരു ശിഖരത്തിന് ഹൈറ്റ് കുറവുള്ളത് കിട്ടും, ഹൈറ്റ് കൂടിയത് കിട്ടും, ഏറ്റവും ചെറുത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കി മേടിക്കുക, നിങ്ങളുടെ ലാഭം നോക്കി നിങ്ങൾ മേടിക്കുക കേട്ടോ. അതാണ്ട് ഇതുപോലെ നമ്മൾ വൈറ്റും അതുപോലെ തന്നെ യെല്ലോയും എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട തീരെ കട്ടിയില്ല, കനം കുറവാണ്. ചെറിയ ഫ്ലവറും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റും ഒക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല മൊത്തത്തിൽ ലീഫൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു പത്തിരുപത് ലീഫ് മാത്രമേ ഇതിനകത്തായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു പത്തിരുപത് പൂ മാത്രമേ ഇതിനകത്തായിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെയും ചെയ്യാം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിനാണ് ഭംഗി കൂടുതൽ. നമുക്ക് എന്താണ് വിലയ്ക്കനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിലാണെങ്കിൽ ഒരുപാട് ഫ്ലവറും അതുപോലെ തന്നെ ഒരുപാട് ലീഫും ഒരുപാട് ശിഖരങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഒരുപാട് ഫ്ലവറും ഒരുപാട് ഇലയൊക്കെ വെക്കുന്നതാണ് കേട്ടോ നല്ല ഭംഗിയിൽ കിട്ടുക. പിന്നെ നിങ്ങളുടെ വിലയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള എന്ത് വേണമെങ്കിലും ചെയ്ത് വെക്കാം. ഇപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലും വേണം എന്ന് തോന്നിയിട്ട് നമ്മൾ പുറത്ത് പോയി നോക്കുമ്പോൾ നല്ല വിലയാണെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വരാറുണ്ട്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ചോദിക്കുക, ആ കടയിൽ തന്നെ നമ്മൾ ചോദിക്കുക, നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും കടയിൽ കാണാതിരിക്കത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ നല്ല വിലയായിരുന്നു. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ചപ്പോഴാണ് ലാഭമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. നൂറ് രൂപയുള്ളൊരു പ്ലാന്റിന് നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ അമ്പത് അമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ബിസിനസ് ആക്കണമെങ്കിൽ ബിസിനസ്സും ആക്കാം.
അമ്പത് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിട്ട് അമ്പത് രൂപയ്ക്ക് നമുക്ക് ലാഭം കിട്ടുന്ന രീതിയിൽ വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭമാണ്. അതുപോലെ തന്നെ സമയം കുറവാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വളരെ എന്താണ് കുറഞ്ഞ ഒരു പത്ത് മിനിറ്റിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും, ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ദിവസം ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ വീട്ടിൽ ഇരുന്ന്. ഇതിപ്പോൾ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ബൈ.